പി എസ് സി കോഴ ആരോപണം നിഷേധിച്ച് പ്രമോദ് കോട്ടൂളി. പി എസ് സി കോഴ ആരോപണം നിഷേധിച്ച് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി. ആരോടും ഒരു പൈസയും വാങ്ങിയിട്ടില്ലെന്ന് പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോൺ അടയ്ക്കാൻ കഴിയാതെ ജപ്തിയിൽ നിൽക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സാമ്പത്തിക ക്രമക്കേട് കാണിക്കുന്ന ആളല്ല താൻ. അതിനു മാത്രം വലിയ നേതാവുമല്ല. പരാതി പാർട്ടിയെല്ലാം പരിശോധിക്കട്ടെ എന്നും പ്രമോദ് കോട്ടൂളി പ്രതികരിച്ചു. ആരോപണം വരുമ്പോൾ വിശദീകരണം ചോദിക്കുക എന്നതാണ് പാർട്ടിയുടെ ഉത്തരവാദിത്തം. ഇതിനു പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്നൊക്കെ പാർട്ടി പരിശോധിക്കട്ടെ എന്നും പ്രമോദ് കൂട്ടിച്ചേർത്തു. തൂക്കുപാലത്തിൽ നിന്ന് കല്ലടയാറ്റിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കിട്ടി. പുനലൂർ തൂക്കുപാലത്തിൽ നിന്ന് കല്ലടയാറ്റിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. യുവതിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പാലത്തിന് സമീപത്ത് നിന്ന് തന്നെയാണ് യുവതിയുടെ മൃതദേഹം കിട്ടിയത്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ പത്തേകാലോടെയാണ് യുവതി തൂക്കുപാലത്തിൽ നിന്നും കല്ലടയാറ്റിലേക്ക് ചാടിയത്. ഈ ദൃശ്യങ്ങൾ തൊട്ടടുത്തുള്ളവരുടെ മൊബൈൽ ഫോണിൽ പതിഞ്ഞിരുന്നു. ആളുകൾ പേടിച്ചെങ്കിലും വിവരം നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പോലീസും ഫയർഫോഴ്സും എത്തി തെരച്ചിൽ നടത്തിയത്. നീരൊഴുക്ക് കൂടുതലും ആഴമേറിയ ഭാഗവുമായതുകൊണ്ട് തെരച്ചിൽ ദുർഘടമായിരുന്നു. അതേസമയം യുവതിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് യുവതിയുടെ ചിത്രം പ്രചരിപ്പിച്ച് അന്വേഷണം നടത്തി വരികയാണ്. ജലസംഭരണി തകർത്ത് അപകടം. ജലസംഭരണി തകർന്ന് അപകടം. അമ്മയും കുഞ്ഞും മരിച്ചു. പാലക്കാട് ജലസംഭരണി തകർന്ന് അമ്മയും കുഞ്ഞും മരിച്ചു. പാലക്കാട് ചെർപ്പുളശ്ശേരി വെള്ളനേഴിയിൽ വീട്ടിലെ ജലസംഭരണി തകർന്നാണ് അപകടം സംഭവിച്ചത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി ഷമാലി, മകൾ സാമിറാം എന്നിവരാണ് മരിച്ചത്. പശുഫാമിലെ തൊഴിലാളിയാണ് മരിച്ച യുവതി. പശുഫാമിൽ താൽക്കാലികമായി നിർമ്മിച്ച ടാങ്കാണ് തകർന്നത്. വെള്ളത്തിന്റെ ശക്തി കാരണം മൂന്ന് ഭാഗത്തേക്കും പൊട്ടിയൊഴുകുകയായിരുന്നു. അമ്മയും കുഞ്ഞും വെള്ളത്തിലകപ്പെട്ട് ഒരു മണിക്കൂറോളം കിടന്നു. ഫാമിലുണ്ടായിരുന്നവർ പണി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പോലീസിനെ ആക്രമിച്ച രണ്ടുപേർ പിടിയിൽ. രണ്ട് പോലീസുകാർക്ക് പരിക്ക്. അടിമലത്തുറയിൽ സ്ത്രീയെ കയ്യേറ്റം ചെയ്യുന്നുവെന്നറിഞ്ഞെത്തിയ പോലീസ് സംഘത്തെ ആക്രമിച്ചു. രണ്ട് പോലീസുകാർക്ക് പരിക്ക്. കൂടുതൽ പോലീസ് എത്തി രണ്ടുപേരെ പിടികൂടി. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വിഴിഞ്ഞം സ്റ്റേഷനിലെ സി പി ഒമാരായ രാമു പി വി നായർ, അരുൺ പി മണി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. യൂണിഫോമും വലിച്ചു കീറിയതായി പോലീസ് പറഞ്ഞു. സംഭവം അറിഞ്ഞ് വിഴിഞ്ഞം എസ് ഐ എം പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള കൂടുതൽ പോലീസ് എത്തി. ബൈജു, ദിലീപ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവർക്കെതിരെ പോലീസിനെ ആക്രമിച്ചതിനും സ്ത്രീയെ കയ്യേറ്റം ചെയ്തതിനും കേസെടുത്തുവെന്ന് എസ് ഐ അറിയിച്ചു. മർദ്ദനമേറ്റ പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ ചികിത്സ തേടി.
അവയവ കച്ചവടം: അപ്പോളോ ആശുപത്രിയിലെ ഡോക്ടറടക്കം ഏഴുപേർ അറസ്റ്റിൽ. ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്ന അന്താരാഷ്ട്ര അവയവ കച്ചവട സംഘം പിടിയിലായി. ദില്ലി അപ്പോളോ ആശുപത്രിയിലെ സർജനായ ഡോക്ടർ വിജയകുമാരി അടക്കം ഏഴുപേരെയാണ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അവയവ കച്ചവടത്തിൽ ഏർപ്പെട്ട സംഘത്തിന് ബംഗ്ലാദേശിൽ ബന്ധങ്ങളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അവയവദാനം ചെയ്തവരും സ്വീകർത്താക്കളും ബംഗ്ലാദേശിൽ നിന്നായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി.